ഹലോ മുത്തുമണികളെ, എന്തൊക്കെ സുഖല്ലേ? ഇന്ന് ഞാൻ എന്നോട് ഒരുപാട് കാലമായിട്ട് ഒരാൾ, ഒരു വ്യക്തി ഇങ്ങനെ എൻ്റെ വീഡിയോസിൻ്റെ കമൻറ്റിലൊക്കെ ഇങ്ങനെ നിരന്തരം നിരന്തരം ചോദിക്കുന്ന ഒരു സംഭവമുണ്ട്. ബ്രോ, PATRIOT എന്ന സിനിമ, അതായത് നമ്മുടെ മമ്മൂക്ക, ലാലേട്ടൻ, ഫഹദ് ഫാസിൽ, കുഞ്ചാക്കോ ബോബൻ ഇവരഭിനയിക്കുന്ന നമ്മുടെ മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന PATRIOT എന്ന സം എന്ന സിനിമയിൽ നമ്മുടെ ദുൽഖർ ഉണ്ടോ, ആസിഫ് അലി ഉണ്ടോ, ഇങ്ങനെ ഒരു ബ്രോ ചോദിച്ചു. ഒരുപാട് തവണ ഞാൻ വെയിറ്റിംഗ് വെയിറ്റിംഗ് ഇങ്ങനെ കമൻറ്റ് ചെയ്തിരുന്നു, റിപ്ലൈ കൊടുത്തിരുന്നു. പക്ഷെ അതിൻ്റെ ഒരു ക്ലാരിഫിക്കേഷൻ, അതുപോലെ തന്നെ ഇതിൻ്റെ ഈ സിനിമയെ കുറിച്ച് കുറച്ച് അപ്ഡേറ്റ്സും കൂടി ഞാനിന്ന് പറയാണ്. അപ്പോൾ ആദ്യം തന്നെ വീഡിയോ കാണുന്നവർ ഒന്ന് ഫുള്ളായിട്ട് ദയവേത് കാണുക, കാരണം ഇതിൽ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ആ വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണുക, അധികം ടൈമൊന്നുമില്ല. അപ്പോൾ ഉള്ളത് ക്ലിയർ ക്ലിയർ ആയിട്ടൊന്ന് കേൾക്കുക, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇതിൽ എഴുതട്ടോ. നമുക്കറിയാം ഈ സിനിമ എന്നോ റിലീസാവേണ്ട പടം കൂടിയാണ്. കുറേ കാരണങ്ങളൊക്കെ നമുക്കറിഞ്ഞു, ഇപ്പോൾ അതിലോട്ടൊന്നും പോണില്ല. അപ്പോൾ ഇത് സത്യം പറഞ്ഞാൽ ഈ മാസം, അതായത് ഈ നവംബർ പതിനഞ്ചിന് ഇതിൻ്റെ ലാസ്റ്റ് ഷെഡ്യൂള് നടക്കേണ്ടതാണ്. പക്ഷേ മമ്മൂക്ക വന്ന ഉടനെ തുടങ്ങേണ്ടതായിരുന്നു, അതും കൊച്ചിയിൽ വെച്ചിട്ട് തുടങ്ങേണ്ടായിരുന്നു. പക്ഷേ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മമ്മൂക്ക അദ്വൈത് നായർ സംവിധാനം ചെയ്യുന്ന ചത്താ പച്ച എന്ന മൂവിയിൽ അദ്ദേഹം ഒരു യാദൃശ്ചികമായ അദ്ദേഹത്തിന് ക്യാമിയോ റോൾ ചെയ്യേണ്ട, അതായത് അദ്ദേഹത്തിന് ചെറിയൊരു റോളായി വിചാരിച്ചു കൊടുത്ത് ഒരു വലിയ റോൾ, അതായത് റിംഗ് മാസ്റ്ററുടെ ഒരു ക്യാമിയോ റോള് അദ്ദേഹം ചെയ്യുന്നത്, അതും ഏകദേശം അത്യാവശ്യം ദിവസം നീണ്ടത് കൊണ്ട് പിന്നെ അദ്ദേഹത്തിന് ആ ഒരു സിനിമയിലോട്ട് ജോയിൻ ചെയ്യേണ്ടി വന്നു. അതിനുശേഷം ഒരുപാട് പൊതുവേദികളിൽ അദ്ദേഹത്തിന് ക്ഷണം സ്വീ കിട്ടിയതുകൊണ്ട് അതിലൊക്കെ അദ്ദേഹത്തിന് പങ്കെടുക്കേണ്ടി വന്നു. അതുപോലെ തന്നെ അത് നമ്മുടെ കളങ്കാവലിൻ്റെ ഡബ്ബിങ്ങും അദ്ദേഹം പൂർത്തിയാക്കി. അങ്ങനെ കുറച്ച് കാര്യങ്ങൾ തിരക്കിലായത് കാരണമാണ് നമ്മുടെ ഈ PATRIOT സിനിമയുടെ ഒരു ഷൂട്ട് എന്താ പറയുക കൊച്ചിയിൽ വെച്ച് നടക്കാതിരുന്നത്. മാത്രമല്ല ഇതിൽ കോമ്പിനേഷൻ സീൻസാണ് വരാൻ പോകുന്നത്. അത് മമ്മൂക്ക, ലാലേട്ടൻ, കുഞ്ചാക്കോ ബോബൻ, ജയ നമ്മുടെ ഫഹദ് ഫാസിൽ, നയൻതാര ഇവരൊരുമിക്കുന്ന കോമ്പിനേഷൻ സീൻസാണ്. അപ്പോൾ നമ്മുടെ ലാലേട്ടനാണെങ്കിൽ നമ്മുടെ ദൃശ്യത്തിൻ്റെ ഷൂട്ടിങ്ങുമായി ബന്ധപ്പെട്ട് തൊടുപുഴയിൽ അദ്ദേഹത്തിൻ്റെ ഷൂട്ടിങ്ങിൻ്റെ തകൃതിയെ നടന്നുകൊണ്ടിരിക്കണം, ദൃശ്യത്തിൻ്റെ മൂന്നാം ഭാഗം. മമ്മൂക്കയാണെങ്കിൽ ഇങ്ങനെയും. അപ്പോൾ രണ്ടുപേരുടെയും ടൈറ്റ് ക്ലാഷ് വന്നതിൻ്റെ ഒരു കാരണത്താലാണ് ഇങ്ങനെ കുറച്ച് നീണ്ടുപോയത്. പക്ഷേ അത് അതായത് ഡിസംബർ ഡിസംബർ ഒരു ഫസ്റ്റ് വീക്കോടെ ഈ ചിത്രത്തിൻ്റെ ഷൂട്ട് പുനരാരംഭിക്കുകയാണ്. നമ്മുടെ കൊച്ചിയിലാണ്, അതും കൂറ്റൻ സെറ്റുകളാണ് ഇതിനു വേണ്ടി തയ്യാറാക്കുന്നത്. അതും ഫൈറ്റ് സീനൊക്കെ ഉൾപ്പെടെ വമ്പൻ സംഭവങ്ങളാണ് ഇനി ക്ലേ ഇതിൽ നമുക്ക് അവർ ഒരുമിക്കുമ്പോൾ ചെയ്യാനുള്ളത്, അതായത് മമ്മൂക്ക ലാലേട്ടൻ ലാലേട്ടൻ കോമ്പിനേഷൻ സീൻസ് ഒരുപാടുണ്ട്. ഇത് കൊച്ചിയിലുള്ള സീൻസാണ്. മമ്മൂക്കയുടെ ഒരുപാട് പുറത്ത് ഷൂട്ട് കഴിഞ്ഞു, ലാലേട്ടൻ്റെ അതുപോലെ പുറത്ത് ഷൂട്ട് കഴിഞ്ഞു. അപ്പോൾ ഇനി ഇവർ ഒരുമിച്ച് വരുന്ന സീൻസ് അത് ഒന്നൊന്നര സീനാവും നമുക്ക് നിസ്സംശയം പറയാം. നമ്മുടെ നമ്മൾ കണ്ടതാണ് ട്വൻറ്റി ട്വൻറ്റി ഒക്കെ. പക്ഷേ അത് വേറൊരു ടൈപ്പ് പടമാണെങ്കിൽ ഇത് വേറൊരു രീതിയിലുള്ളതാണ്. നമുക്കറിയാം ഇതൊരു വേറൊരു പാറ്റേൺ പിടിച്ചൊരു, പ്രത്യേകിച്ച് മഹേഷ് നാരായണ മൂവി പറഞ്ഞാൽ ഒരു വേറെ രീതിയിലുള്ള ഒരു ഒരു സിനിമ ആവും. അപ്പോൾ പക്ഷെ ഇതിൽ മെയിനായിട്ട് ഒരു സംഘടന ഉണ്ട്, അത് മമ്മൂക്ക, ലാലേട്ടൻ ഇവരൊക്കെ ഒരുമിക്കുന്ന ഒരു ഫൈറ്റാണ്. അത് അതിന് വേണ്ടിയിട്ട് ഒരു കൊച്ചിയിലൊരു കൂറ്റൻ സെറ്റ് വരാൻ പോവുകയാണ്. എന്തായാലും ഡിസംബർ ഫസ്റ്റ് വീക്കോടെ ഇതിൻ്റെ ഷൂട്ടിങ് പുനരാരംഭിക്കും. അതുപോലെ തന്നെ കുറച്ച് സസ്പെൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ചോദിച്ചിരുന്നു ദുൽഖർ ഉണ്ടോ ഈ ചിത്രത്തിൽ എന്നുള്ള ഒരു ബ്രോയിനോട് ചോദിച്ചിരുന്നു. ദുൽഖർ ഇതിൽ ഇല്ല എന്നാണ് സത്യം. കാരണം ദുൽഖർ സംഭവം എന്താ വെച്ചാൽ ദുൽഖർ അദ്ദേഹത്തിൻ്റെ നഹാസ് സംവിധാനം ചെയ്യുന്ന നമ്മുടെ I am game എന്ന മൂവിക്ക് വേണ്ടിയിട്ട് അദ്ദേഹം കൊച്ചിയിലെ ലൊക്കേഷനിലുണ്ടായപ്പോൾ ഇവരെ ജസ്റ്റ് ലൊക്കേഷൻ ഒന്ന് വിസിറ്റ് ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ, അല്ലാതെ ദുൽഖർ ചെയ്തു. പക്ഷേ ആസിഫ് അലി ചിലപ്പോൾ ഈ ചിത്രത്തിൽ ജോയിൻ ആയേക്കാം എന്നൊരു ഒരു കിംവദന്തി ഉണ്ട്. ഒരു കൺഫേം ആണോ വെച്ചാൽ അല്ല, എന്നാൽ കൺഫേം അല്ലേ വെച്ചാൽ അങ്ങനെ ഒരു ഒരു എന്താ പറയുക ഫിഫ്റ്റി ഫിഫ്റ്റി ഒരു ഇതിൽ നിൽക്കുകയാണ്. ചിലപ്പോൾ ഉണ്ടാവും ആസിഫ് അലി ഉണ്ടായേക്കാം. പിന്നെ ഒന്ന് രണ്ട് മൂന്ന് കസ് എന്താ പറയുക മെയിൻ സ്ട്രീം നായകന്മാർ ഇതിൽ വരാൻ ചാൻസ് ഉണ്ട്. എന്താ പറയുക കുറച്ച് ചില കാര്യങ്ങളൊക്കെ ഇതിൽ സസ്പെൻസ് ഒരുപാട്. അതാണ് നമുക്ക് ഇതിൻ്റെ ടീസർ ജസ്റ്റ് അതിൻ്റെ ടൈറ്റിൽ ടീസറിലൊന്നും ഒരുപാട് നമുക്കൊന്ന് ഒരു ഡൗട്ട് വെച്ച് അവർ ചെയ്തത്. എന്തായാലും ഇതിൻ്റെ ഒരുപാട് കാര്യങ്ങൾ പിന്നീട് വരും. എന്തായാലും ഷൂട്ട് ഡിസംബർ ഫസ്റ്റ് വീക്കിലുണ്ടാവും. അപ്പോൾ നിങ്ങളെന്തായാലും മാക്സിമം നമ്മുടെ അപ്ഡേഷന് വേണ്ടി വെയിറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടവരൊന്ന് മാക്സിമം ഷെയർ ചെയ്യുക, എല്ലാവരും എത്തിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. കാരണം നിങ്ങളുടെ അഭിപ്രായങ്ങളാണ് നമ്മുടെ വിജയം. നിങ്ങൾ നെഗറ്റീവായാലും പോസിറ്റീവിലൊക്കെ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം പറയുക. എന്തായാലും കൂടുതൽ അതിൻ്റെ അപ്ഡേഷൻസ് ആയിട്ട് ഞാൻ എന്തായാലും വരും. വീഡിയോ ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യും. ഓക്കെ.